ഇതാണ് കപ്പലുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ. ഇപ്പോൾ നമ്മൾ പോകുന്നത് 400 പാസഞ്ചേഴ്സ്, പിന്നെ 250 MT cargo ship എന്നാണ്. അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ ഡീറ്റെയിൽസ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നോക്കിയാൽ പോലീസ്, നേഴ്സ്, അപ്പുറത്ത് ഡോക്ടർ, എല്ലാവിധ ഹോസ്പിറ്റല്, എല്ലാവിധ സജ്ജീകരണങ്ങളുണ്ട്. പിന്നെ ഇവിടെ ഒരു ടീ ഷോപ്പുണ്ട്, ഇപ്പോൾ ക്ലോസ് ചെയ്തതാണ്. ഇതിനൊക്കെ നിശ്ചിത സമയങ്ങളുണ്ട്, ആ സമയങ്ങളിൽ മാത്രമേ അത് തുറക്കുള്ളൂ. ഓക്കെ. പിന്നെ ഇങ്ങനെയാണ് ഓരോ സ്ഥലത്തേക്കും പോകുന്ന വരാന്തകളുള്ളത്. ഇവിടെ പിന്നെ ജെൻസിൻ്റെ ടോയ്ലറ്റ്, കുടിവെള്ളം. ഇതാണ് കിച്ചണിലേക്കുള്ള വഴി. ഇതാണ് ഹാൻഡ് വാഷ്, കൈ കഴുകുന്നതിനും മറ്റൊക്കെയുള്ള സൗകര്യമാണ് ഇവിടെ. കിച്ചണിന് തൊട്ട് മുമ്പേ തന്നെയാണത്. ഇതാണ് ഡൈനിങ് ഏരിയ. അവിടെ ആളുകൾ നിൽക്കുന്ന അവിടെയാണ് ഭക്ഷണം നൽകുന്നത്. നമ്മൾ ഇവിടെ വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ടിക്കറ്റ് എടുക്കണം. നമ്മൾ ഭക്ഷണം പേ ചെയ്തിട്ട് ടിക്കറ്റ് എടുക്കുക. അതിനുശേഷം നമ്മളവിടെ ഇരുന്നാൽ മതി, ഈ ഡൈനിങ് ഏരിയയിൽ ഇരുന്നാൽ മതി, നമുക്ക് ഭക്ഷണം നമ്മുടെ അടുത്തേക്ക് പോലും കൊണ്ടുവന്നു തരും. ഇത്തരത്തിൽ നമ്മളിവിടെ സീറ്റിൽ ഇരുന്നാൽ മതി, നമ്മുടെ അടുത്തേക്ക് ഭക്ഷണം ഇത്തരത്തിൽ ഇവർ സെർവ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ കപ്പലിലെ ഭക്ഷണത്തെക്കുറിച്ചുള്ള അനുഭവങ്ങൾ നമ്മുടെ മുഹമ്മദ് മാഷ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതാണ്. മാഷ്, എങ്ങനെ ഉണ്ടായിരുന്നു ഭക്ഷണം?
ഭക്ഷണം കുഴപ്പമില്ല. പിന്നെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ ഫിഷ് അല്ലാതെ ഒന്നും കിട്ടില്ല. ഉച്ചക്ക് ഫിഷാണ്, രാത്രിയിൽ ഫിഷാണ്. ഉച്ചക്ക് നെയ്ച്ചോറും ഫിഷ് കറിയും, പിന്നെ അതിൽ വത്തക്ക ഫ്രൂട്ട്സും ഉണ്ട്. അതുപോലെ രാത്രിയിലും അത് തന്നെയാണ്. പിന്നെ ബിരിയാണി ആയിരുന്നു, ഫിഷ് ബിരിയാണി ആയിരുന്നു. രാവിലെ ബ്രെഡ്, അതുപോലെ ജാമ്, ചെറുപയർ കറി, പിന്നെ 2 ചപ്പാത്തി. കുഴപ്പമില്ല, നല്ല ഭക്ഷണമാണ്.
പിന്നെ നമ്മുടെ കിച്ചൺ ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ കൃത്യമായിട്ട് അനൗൺസ്മെൻറ്റ് ഉണ്ടാവും. അതിന് ശേഷം കൃത്യമായിട്ട് പുള്ളി അടക്കും. പിന്നെ പാർസൽ അലോട്ടഡ് അല്ല. ഇവിടെ കൂളറുണ്ട് കുടിവെള്ളത്തിന്. പിന്നെ അതേപോലെ ഇവിടെ ഒരു TV ഉണ്ട്. ഇവിടെ മറ്റൊരു കൂളറുണ്ട്. പിന്നെ ഇതാണ് ഓഫീസേഴ്സിൻ്റെ മെസ്സ്. ഇതിൽ പാസഞ്ചേഴ്സിന് അലോട്ടഡ് അല്ല. നമുക്കുള്ളതിനേക്കാളും ഒന്നുകൂടി സെറ്റപ്പാണ് ഉള്ളിൽ. ഓക്കെ. പിന്നെ ഇങ്ങനെ നോക്കിയാൽ ആശുപത്രി, അതുപോലെ മരുന്ന് വിതരണ സ്ഥലം, ഇതിലേക്കൊക്കെയുള്ള സൈനുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് കുടിവെള്ളത്തിൻ്റെ ഏരിയ. ഇവിടെ ഒരുപാട് കൂളറുകളുണ്ട്.
പിന്നീട് ഇത്തരത്തിലാണ് ബങ്കർ ടിക്കറ്റുകളിലുള്ള പാസഞ്ചേഴ്സിനുള്ള കിടക്കാനുള്ള സൗകര്യം. പിന്നീട് ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് ചാർജ്, ഫോണും മറ്റു കാര്യങ്ങളൊക്കെ ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഫാനുണ്ട്, ഫാൻ്റെ ഒന്നും ആവശ്യമില്ല. ഷിപ്പ് പൂർണ്ണമായിട്ടും AC ആണ്. പിന്നെ ഇത്തരത്തിലുള്ള വിൻഡോ വഴി നമുക്ക് പുറത്തേക്ക് നോക്കിയാൽ നമുക്ക് കടൽ കാണാൻ കഴിയും. ഓക്കെ,
Passenger Kochi to Kiltan, please come to information.
ഇത്തരത്തിൽ നിങ്ങളിപ്പോൾ കേട്ടതുപോലെ ഭക്ഷണത്തിൻ്റെ സമയം മറ്റ് അടിയന്തര അറിയിപ്പുകളൊക്കെ ഇത്തരത്തിൽ സ്പീക്കറിലൂടെ നമുക്ക് അനൗൺസ് തരും. പിന്നെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഷിപ്പ് എടുത്തത് മുതൽ റേഞ്ച് പോയിട്ടുണ്ട്. പിന്നെ ദ്വീപ് നിവാസികൾക്കൊക്കെ എല്ലാവരുടെയും BSNL സിമ്മാണ്, BSNL ആണ് അവിടെ റേഞ്ച് ഉള്ളത് എന്നാണ് അറിയാൻ സാധിച്ചത്. ഇപ്പോൾ നമ്മളുള്ളത് ബങ്കർ ഗ്ലാസ് ടിക്കറ്റ് പാസഞ്ചേഴ്സിനുള്ള ആ ഏരിയയിലാണ്, ബങ്കർ ഏരിയയിലാണ് നമ്മളുള്ളത്. പിന്നെ ഫസ്റ്റ് ക്ലാസ്, സെക്കൻഡ് ക്ലാസ് അതൊക്കെ മറ്റൊരു സ്ഥലത്താണ്. അങ്ങോട്ട് നമുക്ക് പ്രവേശനമില്ല എന്നല്ല, നമുക്ക് അങ്ങോട്ട് കയറിയിട്ട് അവരുടെ പ്രൈവസിയിലേക്ക് കടന്ന് ചെല്ലണ്ടെന്ന് കരുതിയിട്ടാണ് അങ്ങോട്ട് ചെല്ലാത്തത്. പിന്നെ ഞങ്ങൾ ഇന്നലെ വന്ന കാര്യങ്ങളൊന്ന് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാം. മിനിയാന്ന് ആക്ച്വലി ഞങ്ങൾ മിനിയാന്ന് എത്തിയിട്ടുണ്ട് കൊച്ചിയിൽ. കൊച്ചിയിലെത്തി, കൊച്ചിയിൽ റൂമെടുത്തു. അതിനുശേഷം രാവിലെ ഒരു 9:30 കൂടിയാണ് ഞങ്ങൾ ലക്ഷദ്വീപിലേക്ക് പോകുന്ന വില്ലിങ്ടൺ ഐലൻഡിലാണ് നമ്മളെത്തിയത്. ആ ലക്ഷദ്വീപിലേക്ക് പോകുന്ന ആ സെക്ഷൻ എന്തോ മറ്റെന്തോ ഒരു പേരുണ്ട്. നാലോളം സെക്യൂരിറ്റി ചെക്കിങ്ങുകൾ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഉള്ളിലേക്ക് കടത്തി വിടുന്നത്. ശേഷം നമ്മൾ അവർ തന്നെ ഏർപ്പാട് ചെയ്തിട്ടുള്ള ബസ്സിൽ കയറിയിട്ടാണ് നമ്മൾ ഷിപ്പിൻ്റെ അടുത്തേക്ക് പോകുന്നത്. 12 മണിയോട് കൂടിയൊക്കെ കയറി എന്നാണ് എൻ്റെ ഓർമ്മ. രാത്രി 8 മണിക്കാണ് നമ്മുടെ ഷിപ്പ് എടുക്കുന്നത്. അതിനിടയിലുള്ള ഉച്ചഭക്ഷണവും മറ്റു കാര്യങ്ങളൊക്കെ ഷിപ്പിൽ തന്നെ ഉണ്ട്. ലക്ഷദ്വീപിലേക്ക് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഷിപ്പിൽ ചെന്നിട്ട് വേണം അവിടെ ഉള്ളവർക്ക് കിട്ടാൻ. അപ്പം ഇത്രയും ഭയങ്കരമായിട്ട് കാർഗോ ഒരുപാടുണ്ടായിരുന്നു. നമ്മുടെ ഈ ഷിപ്പ് ആദ്യം പോകുന്നത് അമിനി ദ്വീപിലേക്കാണ്. അവിടെ നിന്ന് അവിടേക്ക് ആവശ്യമായിട്ടുള്ള ലഗേജും കാര്യങ്ങളൊക്കെ ഇറക്കിയതിന് ശേഷമാണ് കട്മത്ത് ദ്വീപിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി 8 മണിക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ ഉച്ചക്ക് 11 മണി കഴിഞ്ഞു. നമ്മൾ 12, 12:30 കൂടി അമിനി ദ്വീപിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നിട്ട് അവിടെ ലഗേജൊക്കെ ഇറക്കിയതിന് ശേഷം ഇന്നലെ കയറ്റുന്ന അതേപോലെ തന്നെ ലാഗ് ഇറക്കുന്നതിലുണ്ടാവും. അതിന് ശേഷമാണ് നമ്മൾ വൈകുന്നേരത്തോടു കൂടിയാണ് നമ്മുടെ ലക്ഷ്യസ്ഥാനമായിട്ടുള്ള കട്മത്ത് ദ്വീപിൽ എത്താൻ കഴിയുക എന്നാണ് മനസ്സിലാക്കിയത്. പിന്നെ നമ്മുടെ ബങ്കർ ടിക്കറ്റിലെ ക്യാബിൻ ഇങ്ങനെയാണ് ഉണ്ടാവുക. കർട്ടൻ സൗകര്യം ഉണ്ടാവും, പിന്നെ ഒരു തലയണ ഉണ്ടാവും, ഒരു റീഡിങ് ലൈറ്റ് പോലത്തെ ഒരു ലൈറ്റും ഉണ്ടാവും. ഇങ്ങനെ രണ്ട് നിലകളിലായിട്ടാണുള്ളത്, താഴെ മുകളിൽ ഇങ്ങനെയാണുള്ളത്. ഇതാണ് ഇതിനുള്ളിലെ ടോയ്ലറ്റ് സൗകര്യം, ബാത്റൂം ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ. ഇവിടെ വാഷ് ബേസിനുണ്ട്, യൂറോപ്യൻ ക്ലോസറ്റ് ഉണ്ട്, ഇന്ത്യൻ ഉണ്ട്, എല്ലാവിധ സജ്ജീകരണങ്ങളുണ്ട്. ഓക്കെ, പിന്നെ ബോട്ടിൽ കണ്ടിട്ടുള്ള ഈ വൃത്തരൂപത്തിലുള്ള ഇത് നമുക്കെല്ലാവർക്കും അറിയാം, ഇത് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. പിന്നെ അതോടൊപ്പം കാണുന്ന ഇതൊരു ടോർച്ചാണ്, ലൈറ്റാണ്. അപകടം എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ ഇവരെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സോളാർ ടോർച്ചാണ് ഇതെന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നെ കപ്പലിൻ്റെ ഏറ്റവും മുകളിലത്തെ ഡെക്കിൽ കാണുന്ന ഈ ഒരു ബോട്ട് നമ്മൾ മനസ്സിലാക്കിയത് ക്യാപ്റ്റന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ബോട്ടാണ്. എന്തെങ്കിലും അപകടം നടന്നാൽ ഏറ്റവും അവസാനം കപ്പലിൽ നിന്ന് ഇറങ്ങേണ്ട ആൾ ക്യാപ്റ്റനാണ്. നമ്മുടെ യാത്രക്കാരായിട്ടുള്ള മുഴുവൻ ആളുകളുടെയും സുരക്ഷ 100% ഉറപ്പുവരുത്തിയതിന് ശേഷം ക്യാപ്റ്റന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ബോട്ടാണ് ഇവിടെ കാണുന്ന ഏറ്റവും മുകളിലത്തെ ഡെക്കിൽ കാണുന്നത്. ഈ ഒരു ഭാഗത്ത് നമ്മൾ കാണാൻ കഴിയുന്നത് എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങളോ മറ്റൊക്കെ നടന്നാൽ യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതേപോലെ തന്നെ നമുക്ക് എതിർവശത്തും കപ്പലിൻ്റെ മറ്റു ഭാഗത്തും കാണാൻ കഴിയും. നമ്മൾ ഈ പെട്ടിയിൽ കാണുന്നത് ഇവിടെ എഴുതിയിട്ടുള്ളത് പോലെ ലൈഫ് ജാക്കറ്റുകളാണ്. തൊട്ടപ്പുറത്ത് കാണുന്ന ഈ റോസ് നിറത്തിലുള്ളത് ലൈഫ് ബോട്ടുകളാണ്. നമുക്ക് യാത്രക്കാർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടായാൽ ഇതേപോലെ തന്നെ മറ്റേ ഇതിൻ്റെ എതിർവശത്തുണ്ട്. പിന്നെ അതേപോലെ ഇതിൽ കാണുന്നത് ഈ ടാങ്ക് രൂപത്തിൽ കാണുന്ന ഇതിൽ അവർ വേറെ എന്തോ ഒരു ടേം പറഞ്ഞു. പിന്നെ ഇത് നമ്മുടെ ടെൻറ്റ് പോലത്തെ ഒരു സാധനമാണെന്നാണ് പറഞ്ഞത്. നമ്മൾ ട്രക്കിങ്ങിനൊക്കെ പോകുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ടെൻറ്റ് ഉണ്ടല്ലോ, അതിന് സമാനമായിട്ടുള്ളൊരു സാധനമാണ് ഇത്. വെള്ളത്തിൽ എന്തെങ്കിലും അപകടം നടന്നാൽ ഇത് വെള്ളത്തിലിട്ടാൽ വെള്ളത്തിൽ പൊന്തി നിൽക്കും, നമുക്കതിൽ കയറിയിട്ട് സുരക്ഷിതമായിട്ട് നിൽക്കാൻ പറ്റുമെന്നാണ് ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങളോ മറ്റൊക്കെ സംഭവിക്കുന്ന സമയത്ത് നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ബോട്ടാണിത്. ഇപ്പോൾ നമ്മുടെ കപ്പലിൽ നിന്നും അമിനി ദ്വീപിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ലഗേജുകളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. സൂക്ഷിച്ച് നോക്കിയാൽ കഴിയും, ലഗേജ് ഇറക്കുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ കപ്പൽ ആടി ഉലയുന്നുണ്ട്. പിന്നെ ഈ കപ്പലിൽ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മലയാളത്തിലേതുപോലെ തന്നെ മറ്റൊരു ഭാഷയിൽ കൂടി കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എല്ലാ നിർദ്ദേശങ്ങളും. ഇതേതാണ് ഭാഷ എന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ നിങ്ങളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് മറ്റൊരു ക്രെയിനാണ്, ലഗേജ് ഇറക്കുന്ന ക്രെയിനല്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള നമ്മുടെ ടെൻറ്റ് പോലത്തെ ഈ സാധനം വെള്ളത്തിലേക്ക് ഇടാനോ ഇറക്കാനോ വേണ്ടിയിട്ടുള്ള ക്രെയിനാണ്. നമ്മുടെ കപ്പലിലിരിക്കുന്നൊരു കാക്കയാണ്. ഈ ദ്വീപിൽ കാക്കയുണ്ട്, അമിനി ദ്വീപിൽ. നമ്മൾ പോകുന്ന മറ്റ് ദ്വീപിൽ, അതായത് കടമത്ത് ദ്വീപിൽ കാക്ക, പാമ്പ്, നായ ഇവയൊന്നും ഇല്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന MV corals എന്ന് പറയുന്ന കപ്പലിലാണ് നിൽക്കുന്നത്.
നമ്മുടെ കപ്പൽ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ MV lagoons എന്ന് പറയുന്ന മറ്റൊരു കപ്പൽ, രണ്ട് കപ്പലും ഒരുമിച്ച് ജെട്ടിയിലേക്ക് അടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സൗകര്യങ്ങൾ ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ആ കപ്പലിലെ ആളുകളെ ബോട്ട് മാർഗമാണ് ഇപ്പോൾ കരക്കെത്തിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിവിടെ കാണുന്നത്. ആ കപ്പലിലേക്ക് ആളുകളെ എടുക്കാൻ പോകുന്ന ബോട്ടുകളും അതിൽ നിന്ന് എടുത്തു കൊണ്ടുവരുന്ന ആളുകളെയുമായിട്ട് വരുന്ന ബോട്ടുകളൊക്കെയാണ് നമ്മളിവിടെ ഈ വീഡിയോയിലൂടെ കാണുന്നത്. ഓക്കെ, കപ്പലിൽ ഇരുന്നു കൊണ്ട് മറ്റൊരു കപ്പലിൻ്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ കപ്പൽ കോറൽസ്, നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ലഗൂൺസ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ചുവപ്പ് റോസ് നിറത്തിൽ കാണുന്നതാണ് ലൈഫ് ബോട്ടുകളാണ് കാണുന്നത്. നമ്മുടെ കപ്പലിലെ കപ്പിത്താൻ്റെ റൂമും മറ്റു കാര്യങ്ങളൊക്കെ ഈ ഒരു ഏരിയയിലാണെന്നാണ് ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിന് താഴെയായിട്ട് ഏകദേശം ഇതിൻ്റെ നേരെ താഴെ എന്നാണ് ഇവിടെയുള്ള ആളുകളിൽ നിന്നും അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ KNS എന്നുള്ളതിൻ്റെ താഴെ ആയിരിക്കും അവരുടെ ക്യാബിനും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളത്. അവിടെ നിന്നുകൊണ്ടാണ് അവർ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്. അവർ ഇൻ കേസ് എന്തെങ്കിലും പുറത്തെ കാഴ്ചകളോ മറ്റൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ക്യാപ്റ്റൻ വന്ന് നിൽക്കുന്ന സ്ഥലമാണ് നിങ്ങളിവിടെ കാണുന്നത്. ഈ ഒരു ഏരിയയിൽ വന്ന് നിന്നുകൊണ്ടാണ് ക്യാപ്റ്റൻ മുന്നിൽ എന്തെങ്കിലും തടസ്സങ്ങളോ മറ്റു കാര്യങ്ങളോ ഒക്കെ കാണുന്ന സമയത്ത് ഇവിടെ വന്നിട്ടാണെന്ന് കൺഫേം ചെയ്യൽ. കപ്പലാണ് എന്നുണ്ടെങ്കിൽ കൂടി പുകവലിക്ക് യാതൊരുവിധ നിയന്ത്രണങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടില്ല എന്ന് നമുക്ക് കാണാം, നോക്കിയാൽ മനസ്സിലാവും. ഇതിലെ ക്ലോസ്ഡ് ആയിട്ടുള്ള ഏരിയയിൽ നിന്ന് പുകവലിക്കാൻ പാടില്ല. അല്ലാത്ത ഓപ്പൺ സ്പേസിൽ നിന്ന് പുകവലിക്കാൻ അനുമതിയുണ്ട്. അപ്പോൾ സൂക്ഷിച്ച് നോക്കിയാൽ ആ വ്യക്തി പുകവലിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അത് എല്ലാവരും പൊതുവെ കോമൺ ആയിട്ട് ഈ ഡെക്കിലൊക്കെ ഇരുന്നുകൊണ്ട്, ഏറ്റവും മുകളിലത്തെ ഡെക്കിലൊക്കെ ഇരുന്ന് പുകവലിക്കുന്നത് നമുക്ക് കാണുന്നതാണ്. ഇപ്പോൾ നമ്മളുള്ളത് കപ്പലിൻ്റെ ഏറ്റവും മുകളിലത്തെ ഡെക്കിലാണ്, 7ാമത്തെ ഡെക്കിൽ. ഓക്കെ, ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ നമുക്ക് ആ ഓപ്പൺ സ്പേസ് കാണാം. ഇല്ല, ഇവിടുന്ന് ഇങ്ങനെ നമുക്ക് താഴേക്ക് ഇറങ്ങി നോക്കാം. ഓക്കെ, കപ്പൽ എല്ലാവിധ സജ്ജീകരണങ്ങളും ഉണ്ട്. ഡോക്ടർമാരുണ്ട്, നേഴ്സുമാരുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളും കപ്പലിലുണ്ട്. പിന്നെ കപ്പൽ പൂർണ്ണമായിട്ടും AC ആണ്. അപ്പം ഇനി നമുക്ക് താഴേക്ക് ഇറങ്ങാം.
പിന്നെ നമുക്ക് ഈ കപ്പലിൽ നിസ്കരിക്കാനും മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പള്ളിയിലേക്കുള്ള വഴി എന്നുള്ള ആരോ കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുള്ളത് അഞ്ചാമത്തെ ഡെക്കിലാണ്. ഈ താഴേക്ക് ഇറങ്ങി നോക്കാം. എല്ലാ സ്ഥലത്തും ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. Way to first class, way to second class, എല്ലാ വിവരങ്ങളും ചുമരിൽ കാണാൻ കഴിയും. ഇപ്പോൾ നമ്മൾ നാലാമത്തെ ഡെക്കിലാണുള്ളത്. ഇനി താഴേക്ക് പോവാണ്. ഇനിയാണ് ബങ്കറിലേക്കുള്ള വഴി. പ്രാർത്ഥനാ മുറി താഴെയാണ്. കപ്പലിൽ ഇത്തരത്തിലുള്ള യാത്രക്കാർക്ക് പ്രവേശനമില്ലാത്ത ഒരുപാട് റൂമുകൾ കാണാൻ കഴിയും. ഇതിലെ ഉദ്യോഗസ്ഥന്മാരുടെയും മറ്റു ജീവനക്കാരുടെയൊക്കെ റൂമുകളും മറ്റു കാര്യങ്ങളൊക്കെയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് ഓഫീസർമാരുടെ ഏരിയയാണ്. ഇങ്ങോട്ടൊന്നും നമുക്ക് പ്രവേശനമില്ലാത്തതാണ്. അപ്പോൾ നമ്മൾ ഇതിലൂടെ പോകുന്ന സമയത്ത് ഇവിടെ കപ്പലുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. ഇതെന്താ നമ്മുടെ അർജുൻ മാഷ് നമ്മോട് വിവരിച്ചു കേൾക്കും. ഇതെന്താണ്?
ഇത് കപ്പലിൻ്റെ ബ്ലൂ പ്രിൻ്റ് ആണ്.
ആ
സൈഡിൽ എല്ലാ സൈഡിലും ഉണ്ട്.
ആ
ഫയർ കൺട്രോളിൻ്റെ ഉണ്ട്, എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുക, അതിൻ്റെ കുറേ സോഴ്സുകൾ, ഷോർട്ട് കട്ടുകൾ, സാധനങ്ങൾ.
ആ
ഇതാണ് മെയിൻ. ഇതിൽ നമുക്ക് ഇവിടെ കപ്പലിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും. 400 ആൾക്കാർക്ക് കയറാനുള്ള വെസലുണ്ട്. പിന്നെ അതേമാതിരി ഇതിലുള്ള എല്ലാ സാധനവും, മെഡിക്കൽ ലോക്കർ, ഹോസ്പിറ്റല്, എല്ലാ സാധനത്തിൻ്റെയും ഏരിയ മനസ്സിലാക്കാൻ കഴിയും. ഇത് ഓരോ നിലയിലുള്ള കാര്യങ്ങളുടെ ഡീറ്റെയിലും ബാക്കി കുറച്ച് സാധനങ്ങളും ഇവിടെ ഉണ്ട്, ഓരോ നിലയിലത്തെ സാധനങ്ങളെ കുറിച്ചുള്ള. പിന്നെ അതേപോലെ നമുക്ക് എപ്പോഴാണ് ഈ ഷിപ്പിലൊക്കെ എന്തെങ്കിലും ഇൻസിഡൻറ്റ് ഉണ്ടെങ്കിൽ അതിൽ അലാറം അടിക്കുന്ന കാര്യങ്ങൾ പോലും ഇവിടെ എഴുതിയിട്ടുണ്ട്. മെയിൻ അലാറം, ഫയർ അലാറം, പിന്നെ അതേപോലെ നമ്മൾ കാണുന്ന ലൈഫ് ബോട്ട് എങ്ങനെയാണ്, അതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ്, ഏതൊക്കെ സ്റ്റേജിലാണ് ഓരോ ലൈഫ് ബോട്ട് ഇറക്കുക, പിന്നെ ഈ കപ്പലിന് എത്ര ശതമാനം ചെരിയുന്നതനുസരിച്ചാണ് ലൈഫ് ബോട്ട് ഇറക്കുക എന്നുള്ള ഡീറ്റെയിൽസൊക്കെ ഇതിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഫോട്ടോ ഉണ്ട്, ഡീറ്റെയിൽ ടെക്സ്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ടോട്ടൽ നീളം, അതിൻ്റെ വെയിറ്റ്, അത് പിന്നെ ബാത്റൂമും ഫുൾ കാര്യങ്ങൾ, വെള്ളത്തിൻ്റെ ഏരിയ എവിടെയുള്ളത്, എൻജിൻ റൂം എവിടെയാണ്, എല്ലാ ഡീറ്റെയിൽസും ഇവിടെ നോക്കിയാൽ മനസ്സിലാവും. ഇതെല്ലാ ആൾക്കാർക്കും കുറച്ച് നേരം സമയമെടുത്ത് വായിച്ചാലും നമുക്ക് ഈ കപ്പലിനെ കുറിച്ച് വ്യക്തമായ ഐഡിയ കിട്ടും. ഓരോ നിലയിൽ എന്തൊക്കെയുണ്ട്, ടോപ്പിൽ നിന്നുള്ള വ്യൂ എങ്ങനെയാണെന്നൊക്കെ ഇത് അവിടെ കാണുന്നുണ്ട്. ഇതാണ് ഈ ഒരു details.
Okay okay, thank you, thank you. അപ്പോൾ ഇതെന്താണ് മാഷേ?
ഇത് ഇൻഫർമേഷൻ ഡെസ്ക്. ഇവിടെ നമ്മൾ എന്ത് ചോദിച്ചാലും അറിയുന്ന ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരും. ഇവിടെ ടൈമൊക്കെ എഴുതിയിട്ടുണ്ട് ഓരോന്നിൻ്റെ.
യെസ്, അത് നമ്മൾ യെസ്,
10-ാം തീയതി കൊച്ചി, 11-ാം തീയതി അമിനി. കൊള്ളോട്ട് പറഞ്ഞാൽ നമ്മളതല്ലേ രണ്ടാമത്തെ നമുക്ക് ഇറങ്ങാനുള്ള.
നമ്മൾ 11/4 അത് അമിനി കടമത്ത്, അത് ഒരു ദിവസം കൂടെ എത്തുന്നതിനി അല്ലേ?
ആ അമിനി കഴിഞ്ഞിട്ട് അതിന് വേണ്ടി സമയം എഴുതിയാണ് 11,
13-ന് കൊച്ചിക്ക് തിരിച്ചു പോകൂലേ?
11:26.
യെസ്. ഇവരെന്തിനോ കപ്പടിച്ചിട്ടുണ്ടോ? ചാമ്പ്യന്മാരാണല്ലോ. അതെന്തിൻ്റെ ടീം സലൂണോ? ഇത് ഇവിടെയുള്ള ഏതോ ഒരു ദ്വീപ് നിവാസിയുടെ ലഗേജാണ്. അപ്പം ഇങ്ങനെ ഇതിലിങ്ങനെ നോക്കിയ സമയത്ത് ചക്കയാണിത്, ചക്ക. ഇതിൽ കാണുന്ന ഈ സിഗ്നലുകളെയൊക്കെ കുറിച്ച് നമ്മോട് അർജുൻ മാഷും മുഹമ്മദ് മാഷും നമ്മോട് സംസാരിക്കും. അർജു.
ഇതെന്താ വെച്ചാൽ നമ്മളൊരു എമർജൻസി സിറ്റുവേഷനിൽ ബോട്ടിലേക്ക് പോകാനുള്ള വഴി നമുക്ക് ഇങ്ങനെ നോട്ട് ചെയ്ത് കൊണ്ടുണ്ട്.
ആ
ഇതിന് തൊട്ട് മുകളിലെ നേരെയായിട്ട് ആ ബോട്ടിനടുത്തേക്ക് ഇത് ബ്രേക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ താഴോട്ടാവും നമ്മൾ വരുന്നത്. ഇവിടെ അത് ഓരോ നമ്മൾ കിടക്കുന്ന ക്യാബിൻ്റെ മുകളിൽ നമ്മുടെ ബോട്ടിൻ്റെ നമ്പറോട് എഴുതിയിട്ടുണ്ടാവും, your life boat number. ഇപ്പം ഞാനൊക്കെ കിടന്നിരുന്ന ലൈഫ് ബോട്ട് നമ്പർ 2-ലായിരുന്നു. ഇപ്പോൾ 2, 4, 6, 8 ഈ ഭാഗം ആൾക്കാർക്കൊക്കെ ലെഫ്റ്റിലുണ്ട്. പിന്നെ അങ്ങനെ റൈറ്റ് സൈഡിൽ, രണ്ട് സൈഡിലായിട്ടാണ് ഈ ബോട്ടുകൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമുക്ക് പെട്ടെന്ന് ഓടി പോകണം എന്ന് പറയുന്നു. ഇത് അതിന് സിഗ്നൽ കാണിക്കുന്നു. ഇത് പിന്നെ നമ്മൾ കിടക്കുന്ന ബങ്കാണ്. നമ്പർ ഇത് അവിടെ ഉണ്ട്. അതിൻ്റെ അതേപോലെ തന്നെ അതിൻ്റെ ബാക്കി നമ്പർ ഈ സൈഡിൽ, ഓപ്പോസിറ്റ് സൈഡിലുണ്ട്.
യെസ്.